കാട്ടുപോത്ത്. അത് വലുത്, ഇത് ചെറുത്. ഇത് 6 മാസമായ കാട്ടുപോത്ത്. നിധിയുടെ പരമ്പരയിൽപ്പെട്ട ആൾക്കാരെല്ലാം ഉണ്ട് ഇവിടെ.
ഞാൻ കാട്ടുപോത്തൊന്നുമില്ല, നീയാണ് കാട്ടുപോത്ത്.
കാട്ടുപോത്ത എന്നെ നീ എന്നെ കാണിച്ചു കൊടുത്തിട്ട് എന്റെ ആൾക്കാരെന്നെ പറയട്ടെ, എന്നെ കണ്ട കാട്ടുപോത്താണെന്ന് പറയുമോ എന്ന്.
കണ്ട
എന്നിട്ട് നീ നിന്നെയും കൂടെ ഒന്ന് ക്ലോസപ്പിൽ കാണിച്ചു.
കണ്ട, നീയാണ് കാട്ടുപോത്ത്. പറയൂ, എന്നെ കണ്ടിട്ട് കാട്ടുപോത്തിനെ പോലെ തോന്നുന്നുണ്ടോ? കണ്ട, ഞാൻ ഇച്ചിരി സ്ലിം ബൂട്ടിയല്ലേ.
ഇത് നാടൻ പോത്ത്, വീട്ടിലുള്ള പ്ലാസ്റ്റിക് ചപ്പ് ചവറൊക്കെ തിന്ന് വളർന്ന പോത്ത്.
കണ്ട, ഈ സാധനം ഉണ്ടെന്നാണ് പറയണ. എന്തോന്നത്? ബംഗാൾ കുരങ്ങ്. അത് പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല. നമ്മൾ ബംഗാൾ കുരങ്ങിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗൈസ്.
500 രൂപയ്ക്ക് അടിച്ച ചെരുപ്പല്ലേ? 500 രൂപയ്ക്ക് അടിച്ച ചെരുപ്പല്ലേ?
ഓ, 700 രൂപയ്ക്ക് വാങ്ങിച്ച ചെരുപ്പ് പൊട്ടി ഗൈസ്. കണ്ടോ, 700 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. വെറൈറ്റി ചെരുപ്പായിരുന്നു.
പിതാവിനെ കണ്ടപ്പോ മതിമറന്ന് തുള്ളിയത്.
യാ, ദേ അങ്ങനെ ബംഗാൾ കുരങ്ങിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
നിന്റെ അതേ വയറടി
വാടാ.
കണ്ട, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണ. നീ മോളിലിരിക്കണ നോക്ക്.
എങ്ങനെ എങ്ങനെ
നിധിനെ പോലെ. നിധി സാധാരണ വയറ് ഫുഡ് കഴിച്ചിട്ട് ഏമ്പക്കം വരാണ്ടിരിക്കുമ്പോ ഇങ്ങനെയാണ്, അതേപോലെ ഇരിക്കണം. ദേ നോക്ക്. നീ ഇങ്ങനെ തന്നെ. ബാ, കണ്ട് കണ്ട് മടുത്ത്. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ടാണ്.
നമ്മളിവിടെ എന്ത് കണ്ടു? ബംഗാൾ കുരങ്ങ് കണ്ട. 1 2.
നിധിയുടെ ചിറ്റപ്പൻ, കൊച്ചച്ചൻ, വലിയച്ഛൻ എല്ലാം ഉണ്ട്. ദേ നടക്കണോക്ക്. ഇതെന്തിരി ബാക്കിൽ ചുവന്നിരിക്കണ? മറ്റേ കുരങ്ങ് ഇതിനെ പിടിച്ച് എന്തോ ചെയ്തെന്നാണ് തോന്നുന്നത്.
എടാ, അതിന് വയ്യ, ഇൻഫെക്ഷൻ ആണെന്ന് തോന്നുന്നു. ഇൻഫെക്ഷൻ ആണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. വയ്യാന്നാണ് തോന്നുന്നത്. അതെന്തോന്ന് കാണിക്കണ? ചെറിയ മഹാഗണി എന്നാണ് പറയണത്, പക്ഷെ ഭയങ്കര വലുതാണ്. കണ്ട, അത്രയുണ്ട്.
പക്ഷെ ഇതിനേക്കാളും വലിയൊരു മഹാഗണി ഇപ്പൊ അവിടെ സൂം ചെയ്താൽ കിട്ടും.
നൈസ്.
ബാ, ബാ.
നോക്കണ, അത് നോക്കി നോക്ക്.
അതാണ് പിങ്ക് മക്കാവോ. കുറച്ച് വയസ്സായതാണ്. എന്താണ് ചെയ്യണ പിങ്ക് മക്കാവോ? കൈയടിച്ചളിക്കണ
എന്താണോ അതിൻ്റെ അകത്തൊക്കെ കൂട്ടിൻ്റെ അകത്തൊക്കെ കേറിയിരിക്കുന്നു ഇപ്പം. നമ്മുടെ മ്യൂസിയം സൂ, ട്രിവാൻഡ്രത്തെ സൂ പരിതാപകരമായിട്ട് വരികയാണ് ഗൈസ്.
അമ്പോ വയറ് കുലുങ്ങി. നമുക്ക് ഒരു ദിവസം നേരെ അങ്ങ് പോണം അവിടുത്തെ സൂല്,
എവിടുത്തെ സൂ? മൈസൂർ.
മൈസൂർ.
യാ, പരിതാപകരമാണ്. കണ്ട, ഇതാണ് ഇവിടുത്തെ നമ്മുടെ മ്യൂസിയം സൂവിന്റെ അവസ്ഥ. ഒരു സാധനവും ഇല്ല. മ്യൂസിയം സൂവിന് നമ്മൾ 40 രൂപ ടിക്കറ്റ് എടുത്ത് കയറി വന്നതാണ്. ഇതുവരെ കണ്ടത് 2 കാട്ടുപോത്തിനെയും 2 ബംഗാൾ കുരങ്ങനെയും. ഇത്രയും മാത്രമേ അടച്ചിട്ട കുറെ സ്ഥലവും.
അടച്ചിട്ട കുറച്ച് സ്ഥലം.
പണ്ട് ഇതുവഴിയൊക്കെ എൻട്രൻസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാനില്ല. ഞാൻ കുറച്ച് ഈസി ആയിട്ട് നടക്കാൻ വേണ്ടി, കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് നടക്കാൻ വേണ്ടിയാണ് ഈ
അല്ലെങ്കിൽ ഒരു ചേഞ്ച് നമുക്ക് അതുവഴി നടക്കാം. എപ്പോഴും ഇതുവഴിയില്ലേ നടക്കണം. ബാ.
പൊട്ടിയ ചെരുപ്പുള്ള ആളെ കൊണ്ട് നടത്തിക്കാതിരിക്കുക.
ഞാൻ കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് നടക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വൃത്തികെട്ട തൊലഞ്ഞ ചെരുപ്പിട്ടോണ്ട് വന്നത്.
ഇപ്പൊ നല്ല കംഫർട്ടായി.
ഇപ്പൊ ശരിക്കും നല്ല കംഫർട്ടബിളായി.
തികച്ചു നിധി.
ഞാൻ ശരിക്കും പൊട്ടുമെന്ന് വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ പൊട്ടാൻ കാരണം ശരത്തേട്ടൻ്റെ കടയിലെ ഓയിലാണ്. ദാണ്ട കണ്ട, ഓയിൽ വീണ ശേഷമാണോ ചെരുപ്പ് പൊട്ടി? ഇപ്പുറത്തെ ചെരുപ്പ് പൊട്ടിയില്ല. It's because of ശരത്തേട്ടൻ.
അതങ്ങോട്ടല്ല, നീ വീണത് ഈ സൈഡിലോട്ടാണ്, ആ സൈഡിലോട്ടല്ലേ.
എന്നാലും ശരത്തേട്ടന്
അതും എടുത്ത് പറയണം, അത് മറന്നു പോയാ പറയാൻ.
എന്നാലും വർക്ക്ഷോപ്പിലെ ഓയിൽ ഇന്ന കാലി കൊണ്ട് ചറകി ചറകിയാണ് ഞാൻ വീണത്. അതൊരു പോയിന്റാണ്. ദേ ഇവിടെ ഒരു ഒട്ട, ഇന്നത്തെ വല്ലതും ഉണ്ടോ?
ആ ഓട്ടോക്കൂടെ നമുക്ക്
ഒന്നുമില്ല ഗായ്സ്. ഗായ്സ് ഇവിടെ വന്ന് വന്ന ഒരു സാധനങ്ങളും ഇല്ല. കുറെ കാടും മലയെന്ന് എന്തൊക്കെ വിളിച്ച് പറയണ, കുറെ കാടും ചെടിയും മാത്രമേ ഉണ്ട്. ഇവിടെ എന്തോ സാധനം ഹനുമാൻ കുരങ്ങുണ്ടെന്നാണ് പറയണത്. പക്ഷെ ഇവിടെ ഞാൻ ഹനുമാൻ കുരങ്ങനെ ഒന്നും കണ്ടില്ല.
മച്ചാ ഉണ്ടാ ഇവിടെ?
ആ അതേ ഉണ്ട് ഉണ്ട്.
ആ ഉണ്ടുണ്ട്, ദേ ഇരിക്കുന്നു. ഹനുമാൻ കുരങ്ങ് ഫാമിലി ആയിട്ടാണ് നിൽക്കുന്നത്. അമ്മയും മോനും മോളും പിന്നെ ജാരസന്തതിയിലുള്ള പിള്ളേരും തന്നെ. അതെ, മറ്റേ കറുത്താണ്ടിരിക്കണ അച്ഛൻ ബ്രൗൺ കളറിലിരിക്കണ.
എവിടെ ഞാൻ കണ്ടില്ല.
ദേ ആ കൊമ്പിന്റെ ചേർത്ത് നോക്കൂ, വലിയ വാലുണ്ടോ?
ആ കണ്ടു, ആ കണ്ടു കണ്ടു കണ്ടു.
ആ വാലിന്റെ അറ്റത്ത് തൂങ്ങി കിടക്കുന്നുണ്ട് ഒരു സ്ഥലം. നല്ല വാലല്ലേ? വാലുണ്ടെങ്കിൽ രണ്ട് ഊഞ്ഞാല് കെട്ടി ആടായിരുന്നു.
ഗൈസ്, നമ്മൾ കൊക്കിനെ കാണണമെങ്കിൽ നമുക്ക് ഇന്ത വഴി എന്നിട്ടിട്ടുണ്ട്. കണ്ട കൊക്ക്. നമ്മൾ അങ്ങോട്ട് പോകുന്നു, പക്ഷികളെ കാണാൻ പോകുന്നു. വല്ല പക്ഷി ഉണ്ടായിരുന്നാ മതിയായിരുന്നു,
ഇതിൻ്റെ അകത്ത് ഇത് കാണും, ഇത് അല്ലെങ്കിൽ വൾച്ചർ കാണും.
എന്തെങ്കിലും ഒന്ന് കണ്ടാ മതിയായിരുന്നു.
കൃഷ്ണപ്പരുന്തിനെ കാണിക്കാം. ഇവിടെ ഉണ്ട്, ബോർഡുണ്ട്, ഐറ്റം ഉണ്ടോന്ന് പറഞ്ഞോടാ.
എല്ലായിടത്തും ബോർഡുണ്ട്, പക്ഷെ ഒരു സാധനവും ഇല്ല.
അതൊക്കെ ഇവിടെ ഉള്ളവന്മാര് ഗ്രില്ലടിച്ചാണ്.
ആ ഇല്ല, ഉണ്ടടാ ഉണ്ട്.
എവിടെ?
ദോ ഒരെണ്ണം ചെറുതിരിക്കുന്നു.
ഓ, ഇത് മൂങ്ങയാണ്.
മൂങ്ങയാണോ?
യെസ്.
ഓക്കെ, ദേ ദേണ്ട
എവിടെ? ഇതേ കണ്ണ് കാണിക്കാ. ആ വെള്ളിമൂങ്ങ.
കണ്ടാ.
ഈ കമ്പിയുടെ ഇടയിൽ കൂടെ
വെള്ളാരം കണ്ണുള്ള സത്യം കേട്ടാ നീ.
രാജ്യദ്രോഹ കുറ്റത്തിന് നാളെ വല്ല ഞാൻ അകത്തായ ഗായ്സ്, ഇതാണ് കാരണം. കഴുകനൊക്കെ അവര് കഴുകി കളഞ്ഞിട്ട് കാലങ്ങളായി. വാ പോവാ. എടുത്തിപ്പോ ഇവിടെയാണ് നടക്കണത്. ദേ കാണിച്ചു കൊടുത്തേ.
അതാ യാ ട്രൂ ഫാക്ട്. ഇവിടെ ഒരു പുതിയ മറ്റേ സിംഹം വന്നെന്ന് പറഞ്ഞു. അന്ന് വന്നപ്പോ ഉണ്ടായിരുന്നു. ആ സിംഹത്തിന് ഇപ്പോഴും ഉണ്ടാന്തോ?
ആ ദേ ദേ ആളുണ്ട് ഇവിടെ.
ആ ഉണ്ട് ഉണ്ട്, കഴുകി കളഞ്ഞില്ല,
വാ വാ കഴുകാ.
ഒളിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ വെറുതെ ഇവരെ പള്ളു വിളിച്ചു.
മച്ചാൻ കഴിക്കാൻ കിട്ടിയ മച്ചാ. ഹായ് ഹായ്, എനിക്ക് ഹായ് പറഞ്ഞടി. ഹായ്. ഒരു തുറന്നതായിരിക്കുന്നു.
തിരിച്ച് റെസ്പോണ്ട് ചെയ്യണയാ.
ഹായ് ഹായ്.
വലുതെവിടെ?
ഇത് പെണ്ണാണെന്നാണ് തോന്നുന്നത് കേട്ടോ.
ആ എന്ത്
എത്ര മുഖത്തോടെ നോക്കിയിട്ട് മറ്റേ തലയിരിഞ്ഞ് ഷോ കാണിക്കുന്നുണ്ടോ?
Attitude, attitude girl.
Hi.
എന്താടാ നിന്നെ ട്യൂൺ ചെയ്യാൻ നോക്കിയാണ് നീ? അത്
രൂപ.
ഏത്
ഇത് പക്ഷെ ഒന്നുമില്ല.
സാധനമൊന്നുമില്ല.
അപ്പുറത്തെ സ്ഥലം ഇത് രണ്ട് രണ്ട് സാധനമാണോ? അത് വേറെന്തോ സാധനം.
ആണോന്നാണോ?
ഇത് വായിരിക്കുന്നുണ്ടോ? ആ പാലത്തിന് മാത്രം 5 കോടി രൂപ ചെലവായി. അകത്ത് വെള്ളം ഉള്ള പോലെ തോന്നും, അതാണ് സെറ്റപ്പ്.
പക്ഷേ ട്രൂ ഫാക്ട് എന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളമില്ല.
അടേ, അതാണ് വേണ്ടത്. എല്ലാവർക്കും വെറൈറ്റി വേണ്ടേ? എന്നും ഇതേപോലെ വെള്ളം കണ്ടോണ്ടിരുന്നാ മതിയോ? മുതലെടുത്ത് പോകാൻ പറ്റിയില്ലല്ലോ.
മുതലെടുത്ത് പോകാൻ പറ്റില്ല. അവിടെ തന്നെ മുതലേ കാണാൻ പറ്റണ, അല്ലാതെ വേറെ കാണാൻ പറ്റൂല.
അയ്യേ, ഇവിടെ മൊത്തം വർക്ക്. ചിലപ്പോ ഇത് മൊത്തം നവീകരിക്കുവാണോ?
ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊക്കെ വെറുതെ കാണിക്കാനാണ്, ഫേക്ക് ആണെന്നാണ് തോന്നുന്നത്.
ചുമ്മാ ചുമ്മാ ഫേക്ക് ഫേക്ക്. ബാ,
അല്ലാണ്ട് എനിക്ക് തോന്നില്ല. കാരണം എടാ നമ്മൾ ലാസ്റ്റ് മ്യൂസിയത്തിൽ വന്ന എന്നാ ഒരു വർഷം ആവൂലേ? നമ്മൾ തിരുമല വെച്ചല്ലേ വന്ന്?
ഒരു വർഷമാവോ? പേർക്കിടാൻ ശേഷം വന്നിട്ടില്ല.
ആ പേരൂർക്കട വന്നതിന് ശേഷം ഒരിക്കൽ വന്നു. ആ ഒരിക്കൽ വന്നു, ഒരിക്കൽ വന്നു.
കാറുണ്ടായിരുന്നപ്പോ ഒരിക്കൽ വന്ന് ഒതുക്കിയിട്ടിട്ട്.
അപ്പൊ എന്തായാലും ഒരു വർഷം ആവൂലേ? അപ്പം ആ സമയം ഈ മുതലയുടെ ഈ മറ്റേ വെള്ളമില്ലാത്ത പാലം കൊണ്ട്
മുതലേ ഇല്ലെങ്കിൽ ഇവിടത്തെ പൈസ മുതലാക്കണ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം.
ആര്?
ഏ,
ഓ
വെള്ളം വേണ്ടേ?
ആ
മുങ്ങിയില്ലെങ്കിലേ അതിശയമുള്ളൂ.
ദേ നീന്തി നീന്തി പോണം. ഇവർക്ക് ഇത്രയും ചെളിവെള്ളം വേണമായിരിക്കും ഇവിടെ,
യെസ്,
അല്ലെങ്കിൽ അവർ അഡാപ്റ്റ് ആയി കാണും ഇത്രയും വൃത്തികെട്ട വെള്ളത്തിൽ.
അങ്ങനെയായിരിക്കും.
എടാ ഇടേ കാണാനില്ലടാ,
എവിടെ?
മുങ്ങിപ്പോയി.
ബാ,
ദേ ഇവിടെ ദേ, ദേ, ദേ വന്നു, ദേ വന്നു, ദേ വന്നു. ഓടാ ഓ പ്ലാസ്റ്റിക്, ഓ പ്ലാസ്റ്റിക് തന്നെ.
അല്ലേ? എന്താ പ്ലാസ്റ്റിക് അല്ലേ ഇത്?
ആ തന്നെ.
ബെസ്റ്റ് സ്വിമ്മേഴ്സ് ആണ്. ഹായ് ഹായ് ഡാ. ഫോട്ടോയ്ക്ക് പോസ്റ്റ്.
ആരടാ എന്റെ വീഡിയോ എടുക്കണേ?
കുളിസിയും പിടിക്കുന്നത് അണച്ചേടി കുളിസിയും പിടിക്കുന്നത്.
കണ്ടതാ കണ്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
കരിമ്പ് കരിമ്പ്.
ടൈഗർ കാണുന്നു. ടൈഗറൊക്കെ ഉണ്ടെങ്കിൽ കാണാം. ഒരുപാട് പ്രതീക്ഷ നിൽക്കുന്നുണ്ട്. തിരുവനന്തപുരം സൂ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇതിന്റെ ഓടക്കുഴലായിരിക്കുന്നു.
PVC pipe വെച്ചുള്ള ഉടക്കമില്ലേ.
മിഴിയഴക് നിറ. നമ്മുടെ JBC നമ്മുടെ.
ഇവന്റെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, അവരെവിടെ പോയോ എന്തോ.
ഈ കരടിക്കൊന്നും വലിയ വലിപ്പം ഇല്ലല്ലേ, ഇതുപോലെ ഉള്ളൂ അല്ലേ?
ഗുണ്ടുപണി. ട്രെൻഡ് കൂളിംഗ് ഗ്ലാസ് നമുക്ക് ഇങ്ങനെയും വെക്കാം, കണ്ണിലല്ലാതെ.
സുവർണക്കോഴി, സ്വർണ്ണക്കോഴി, സ്വർണ്ണക്കോഴി ഇങ്ങനെ വിളിക്കാണ്ട് ഇവർക്കൊക്കെ ഒരു അവസരം കൊടു. ദേ അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട് താഴെ.
അത് കിട്ടൂലടാ,
ദേ താഴെ ഇരിക്കുന്നു.
നെറ്റ് ജനിച്ചതേ ഉള്ളൂ.
ഓ ഇന്നലെ അവിടെ എന്തോ എന്താ ഉച്ചയ്ക്ക് എല്ലാത്തിനും വേറെ മൂടാണല്ലേ.
നമ്മൾ ഉച്ചയ്ക്ക് പറഞ്ഞത് ഭയങ്കര ബാഡ് ഓപ്ഷൻ ആയിപ്പോയി.
മറ്റൊന്നിനും നിന്നും വ്ളോഗ് എടുക്കല്ലേ, ആൾക്കാർ ഞാൻ മണ്ടനാണല്ലോ.
അല്ല അല്ല അല്ല, ഇതെന്ത് ചെടി ആർക്കെങ്കിലും അറിയാവോ? ഇനി കിടന്നു, ഇനിയില്ല, ഫോട്ടോ പോസ് കഴിഞ്ഞ്.
കഴിഞ്ഞു മതി, ഫോട്ടോ എടുത്ത് ഉറങ്ങട്ടെന്ന്.
ഗായ്സ്, നമ്മളപ്പോ ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ പോവാണ്. ഇനി സത്യം പറയട്ടെ, 40 രൂപ ടിക്കറ്റ് എടുത്ത് ഈ മ്യൂസിയത്തിന്റെ അകത്ത് കയറുന്നത് വെറുതെ വേസ്റ്റ് ആണ്, വേസ്റ്റ്.
മൈസൂർ വരെ ഇവിടെ എത്ര രൂപ ടിക്കറ്റ്, അതിന്റെ അകത്ത് എത്ര രൂപ ചുമ്മാ നോക്ക്. 2 BHK വീടാണ്.
ഓക്കെ, ഇവരുടെ വാഴക്കാവോ?
വാ തുറന്നു കഴിഞ്ഞാ കണ്ണിന്റെ അവിടം വരെ ഉണ്ട് കണ്ടാ.
ഈ ഒരു ഫുഡ് കഴിക്കണം.
വാ തുറക്കണം, ഇങ്ങനെ തുറക്കും.
ഒന്ന് വാതോന്ന് കാണിച്ചു തരുമോ?
അയ്യോ മറിഞ്ഞു വീഴല്ലേ, മറ്റേ രണ്ട് വെള്ളത്തിൽ പോയി.
വയ്യ അവന്.
അതിന്റെ ഇടയിൽ കൂടെ കാക്ക ഉണ്ട്. കാക്ക എല്ലായിടത്തും പോയി കൈയിട്ട് വരില്ലേ എന്റെ പരിപാടി. നോടിയിലേക്ക്
അവന് ഉറക്കത്തെ ശല്യം ചെയ്തെന്നാണെന്നു തോന്നുന്നു.
റേഞ്ചേഴ്സ് അലർജി.
എടാ അവനാണോടാ സൈസ് ഉണ്ടോ നോക്ക് നീ.
ആ മറ്റോ നോക്കണോക്ക്, ബ്രാഡ്ലി മറ്റേ ഇങ്ങനെ ഇരിക്കണ പോലെ.
പേടിച്ചു കേട്ടോ ഞാൻ.
അവനെക്കാളും സൈസല്ലേ ഇവന്.
തന്നെ തന്നെ വീഡിയോയിൽ സൈസ്.
മിണ്ടായി നീ.
മറ്റവന് ദേഷ്യം വന്നിട്ടാണെന്ന് തോന്നുന്നു.
അവൻ സമാധാനപ്പെടുത്തുന്നടി. ഇന്ന് അടിയാവും. ഫൈറ്റ് കണ്ടിട്ട് പോയായിരുന്നു. നീ ഇങ്ങനെ വെള്ളം ഞൊളഞ്ഞൊളഞ്ഞിരുന്നു വന്നോണ്ടിരിക്കുന്ന സാധനം.
ഓ, ഇതിന് വയ്യാന്ന് തോന്നുന്നു. റൈനോ ആണ്, റൈനോ.
ഒരെണ്ണത്തിന് ഒരു കൊമ്പേ ഉള്ളു കണ്ട, അവിടെ ഒടിഞ്ഞിരിക്കുന്നു.
എവിടെ അടിയുണ്ടാക്കി അടിയുണ്ടാക്കി ആട് അല്ല ആടെന്ന്
നിനക്ക് ചുമ്മാ ചാടാൻ പറ്റൂല നിനക്ക്. ബാ മുംബൈ വീട്ടിൽ വാ.
വരുന്ന വീട്ടിലോട്ട് വരണ കൊണ്ടുപോ.
ഞാൻ പട്ടിയായിട്ട് വളർത്തിക്കോളും, ആൾക്കാരെ കണ്ടുപിടിക്കൊന്നുമില്ല.
ദേ വരാൻ പറഞ്ഞ് പിറകെ വരണം.
ഇവരെല്ലാം ഒരുമിച്ചാ. ഇതും ഈ മൂന്നും കൂടെ. ഇവന്മാര് വേറെ എവിടെ ചാടി എങ്ങനെയാണ്?
ശല്യമായിട്ടില്ലേ ഇതുണ്ട്.
ആദ്യം ഇതിനെടുത്ത് ഫ്രൈ ചെയ്യണം.
ഗായ്സ്, ഇവിടെ കുറേ കാട്ടുപോത്തുണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ തവണ വന്ന.
പുറത്തൊരു ഹേമന്ത്.
ഇപ്പം ദേ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഒട്ടും പാഴാവുന്നില്ല.
ആ, നോക്ക്, ചായ്ക്കണം. ബ്ലേസ് ചായ്ക്കുന്നില്ല. സീരിയസ് ആയിട്ട് ബ്ലേസ് ഇങ്ങനെയാണ് ചായ്ച്ചിരുന്നത്. അവൻ ഈ വ്ലോഗ് അവൻ കണ്ടു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ എൻ്റെ വീട്ടിൽ വരും. വല്ല കാനഡയിലൊക്കെ ആയിരുന്നെങ്കിൽ ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ട് നടക്കായിരുന്നു.
സാഡ്ലി നീ ഇന്ത്യയിലാണ് വിനായകേ.
ഇവിടെ കാണാനേ പറ്റുള്ളൂ. അതെ, ഇന്ത്യയിലായി കഴിഞ്ഞുള്ള പ്രശ്നം ഇതാണ്. ചെടികൾ കുറേ മറക്കേണ്ടി വരും, മൃഗങ്ങളെയും കുറേ മറക്കേണ്ടി വരും. പോയി പോയി. ബ്യൂട്ടിഫുൾ മയിലൊന്നല്ലേ? പീകോക്ക്. താഴെ ഇതൊന്നും ഇല്ലാത്ത ചെറിയ പീകോക്കുകളുണ്ട്. മൃഗങ്ങളിലാണെന്നാണ് ഭംഗി കൂടുതൽ. സിംഹം, പുലി.
40 രൂപ സക്സസ്ഫുള്ളി വേസ്റ്റഡ് ആയി. നിന്റെ ഒപ്പീനിയൻ എന്താണ്?
വിത്ത് നിധിയുടെ ചെരുപ്പ്.